ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ ആർക്കായിരിക്കും കൂടുതൽ ശക്തി? സാമ്പത്തിക ശക്തി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ജി ഡി പി പാകിസ്ഥാനേക്കാളും പത്തര മടങ്ങ് കൂടുതലാണ്. ഇന്ത്യയുടെ വാർഷിക പ്രതിരോധ ബഡ്ജറ്റ് എൺപത്താറ് പോയിന്റ് ഒരു ബില്യൺ ഡോളേഴ്സാണ്. എന്നാൽ പാകിസ്ഥാന്റെ പത്ത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ വാർഷിക വളർച്ച നിരക്ക് ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് വരെയാണ്. എന്നാൽ പാകിസ്ഥാന്റെ വളർച്ച നിരക്ക് രണ്ട് മുതൽ മൂന്ന് വരെയാണ്. ഇന്ത്യക്ക് നൂറ്റമ്പത് മുതൽ നൂറ്ററുപത് വരെ ആണവായുധങ്ങളുണ്ട്. ഇതിൽ അഗ്നി ഫൈവ് അയ്യായിരത്തിന് മേലെ കിലോമീറ്ററിൽ പോകുന്ന തെളിയിച്ചിരിക്കുന്നു. ആണവശേഷിയിൽ ഒട്ടും പിന്നിലല്ല പാകിസ്ഥാൻ. നൂറ്ററുപത് മുതൽ നൂറ്റെഴുപത് വരെ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഷാഹിൻ ത്രീ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ പോകാൻ കഴിയുന്ന മിസൈലാണ്. Sukhoi thirty M K I, Rafale, Tejas എന്നിങ്ങനെ രണ്ടായിരത്തിലധികം വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. J F seventeen, J F sixteen എന്നിവ പോലുള്ള എണ്ണൂറ് വിമാനങ്ങൾ മാത്രമേ പാകിസ്ഥാനുള്ളൂ. ഇന്ത്യക്ക് സജ്ജമായ സൈനികർ പതിനാല് ലക്ഷവും പാകിസ്ഥാന് ആറ് പോയിൻറ്റ് ആറ് ലക്ഷവുമാണ്. ഇന്ത്യയുടെ കയ്യിൽ നാലായിരത്തി ഇരുന്നൂറ്റിയൊന്ന് ടാങ്കുകളും എന്നാൽ പാകിസ്ഥാന്റെ കയ്യിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് ടാങ്കുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുന്നൂറോളം യുദ്ധവിമാനങ്ങളുണ്ട്. പാകിസ്ഥാന്റെ കയ്യിൽ ഏകദേശം ആയിരത്തി നാനൂറ് യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഇന്ത്യയുടെ നാവികസേന പാകിസ്ഥാനെ അപേക്ഷിച്ച് കൂടുതലാണ്. രണ്ട് എയർക്രാഫ്റ്റ് കാരിയർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കപ്പൽ, പതിനെട്ട് സബ്മറൈൻസ്, പതിമൂന്ന് ഡിസ്ട്രോയേഴ്സ്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിൽ എട്ട് സബ്മറൈൻസും നൂറ് കപ്പലുകളും മാത്രമേ ഉള്ളൂ. ഇന്ത്യ വേൾഡ് മിലിറ്ററി ഇൻഡെക്സിൽ നാലാം സ്ഥാനത്തും പാകിസ്ഥാനും പന്ത്രണ്ടാം സ്ഥാനത്തുമാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.